ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ചെറിയൊരു വ്ളോഗാണ്. തലേ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിയിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുറത്താണെങ്കിൽ പന്തലോണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും പണിയിലും ആണ് ട്ടാ. വൈകുന്നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. നമ്മളാണെങ്കിൽ ഇവിടെ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ ചെക്കൻ്റെ വീട്ടിലും കളിക്കാനായിട്ടുള്ള ഡാൻസൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പൊക്കെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നല്ലപോലെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്നാലും അത്യാവശ്യം നമ്മൾ തട്ടിക്കൂട്ടി സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഡാൻസൊക്കെ സെറ്റ് ആയപ്പോഴേക്കും നമ്മുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ തന്നെയാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കുറച്ച് ഇരുന്നതിന് ശേഷം എല്ലാവരും പോയി റെഡി ആയിട്ടൊക്കെ വന്നു. അപ്പോഴേക്കും ചേച്ചിയൊക്കെ റെഡിയായി സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടുകാരും അതുപോലെ തന്നെ സ്വന്തക്കാരെല്ലാവരും വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഹൽദി ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്നേരത്തെ നമ്മൾ പെട്ടെന്ന് ചെറുതായിട്ട് നടത്താമെന്നൊക്കെ കരുതി നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഹൽദി പോലെയൊക്കെ നടത്തി. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ചെക്കൻ്റെ വീട്ടിൽ കളിക്കാൻ വെച്ച ഡാൻസ് നമ്മൾ ജസ്റ്റ് അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മൾക്ക് നാളെ ഇടേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തലേ ദിവസം ഉണ്ടാ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ പോയി വാങ്ങിയൊക്കെ വെച്ച് പിന്നെ നമുക്ക് പിറ്റേ ദിവസം വെക്കേണ്ട മുല്ലപ്പൂവും അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങളും എല്ലാം നമുക്ക് തലേ ദിവസമാണ് വാങ്ങേണ്ടത്. അതൊക്കെ വാങ്ങി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിട്ട് നമ്മൾ മുല്ലപ്പൂ മുട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊരു വാഴയിലയിൽ വെച്ചിട്ട് വെള്ളമൊക്കെ തളിച്ച് നമ്മൾ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.